ഇങ്ങനെ ഒരു കാര്യത്തിന് വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത തന്നെയാണ് എന്ന് തന്നെയാണ്. സഹകരണ സംഘത്തിൽ പൈസ നിക്ഷേപിച്ചതിൻ്റെ ഭാഗമായിട്ട് അത് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ കിട്ടാതെ വരിക, പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് അത് കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യം നടക്കാണ്ട് വരിക, അങ്ങനെ വരുമ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ യാതൊരു വക ന്യായീകരണവുമില്ല. നമ്മളുടെ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ അത് എങ്ങനെയായാലും കൃത്യസമയത്ത് തരാനുള്ള ഉത്തരവാദിത്തം ഓരോ ബാങ്കുകൾക്കും സഹകരണ സംഘങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ബാധകമായിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. അതിൽ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന യാതൊരു വക കാര്യവും അതിൻ്റെ ഭാഗമായിട്ടില്ല. ഞാൻ പറഞ്ഞ് വന്നത് അതല്ല. എന്ന് വെച്ചാൽ ഇതിൽ പോക്കറ്റിലുള്ള ആത്മഹത്യക്കുറിപ്പിൽ ഉള്ളത് സഹകരണ സംഘത്തിൻ്റെ അവിടുത്തെ പ്രസിഡന്റ്, അതുപോലെ അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒന്ന് രണ്ട് പേരുടെ പേരുകളാണുള്ളത്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ അതിനെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്ന രീതിയിലാക്കി അവിടുത്തെ ഉദ്യോഗസ്ഥർ അങ്ങനെയുള്ളവരൊക്കെ മാറ്റി ഒരു ഏരിയ സെക്രട്ടറിയിലേക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അദ്ദേഹം സംസാരിക്കുന്നത് അതൊക്കെ
ആയിരുന്നു ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി. പണം ഓഡിയോ സന്ദേശം നമുക്കൊന്ന് കേട്ടുവരാം.
നിങ്ങളവരെ പിടിച്ച് തല്ലി. നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ മാസത്തെ പൈസ തന്നിട്ട്, ഈ മാസത്തെ പൈസ നിങ്ങൾക്ക് പറഞ്ഞ പകുതി പൈസ തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ പിടിച്ച് തള്ളി അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമാണ് നിങ്ങൾക്ക്?
എന്റെ സഖാവെ, എന്നെ
നിങ്ങൾ എന്നിട്ട് വിഷയമൊന്നും മാറ്റണ്ട. നിങ്ങള് നമ്മളത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. നിങ്ങൾ അടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
എന്റെ പൊന്നു സഖാവേ, എന്നെ വേണമെങ്കിൽ കൊന്നു.
നിങ്ങൾ.
ഇതിൽ നമുക്കറിയാം പല സഹകരണ സംഘങ്ങളും കോവിഡിൻ്റെയും അതുപോലെ കേന്ദ്ര നിയമങ്ങളുടെയും പശ്ചാത്തലത്തിൽ സാധാരണഗതിയിൽ നടന്നു പോകുന്നുണ്ടായിരുന്ന പല സഹകരണ സംഘങ്ങളും വലിയ പ്രശ്നത്തിലാണ്. അതുകൊണ്ട് ഈ ഉണ്ടായ കാര്യത്തിൽ യാതൊരു വക ന്യായീകരണവുമില്ല, പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. പക്ഷേ നമ്മളീ പറയുന്ന കാര്യം, ഇങ്ങനൊരു സംഭവം ഇടതുപക്ഷത്തിൻ്റെ സഹകരണ സംഘത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുക എന്നുള്ളതാണ്. അങ്ങനെ വാർത്തയാക്കണോണ്ട് തെറ്റല്ല പറയണത്, അങ്ങനെയും വാർത്തയാക്കാം. ഒരു ബാങ്കും പൊളിയാൻ പാടില്ല. പക്ഷെ പുതിയ കാലത്ത്
അപേക്ഷിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടു, പിടിച്ച് തള്ളിയെന്നൊക്കെയാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാമെന്ന് പറയുന്നത്. ഒടുവിൽ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് കരുതുന്ന ബാങ്കിന്റെ മുൻ പ്രസിഡന്റും CPM-ന്റെ മുൻ ഏരിയ സെക്രട്ടറിയുമായ സജിയെ വിളിക്കുന്നു. സജി പറയുന്നത് സ്വന്തം പണം നിക്ഷേപിച്ച് തിരികെ കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. മനുഷ്യനോട് പറയുകയാണ്, അടിമേടിക്കേണ്ട പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഈ സജിയും സജിയുടെ നേതാക്കളും കേരളത്തിലെ മന്ത്രിമാരും കേരളത്തിലെ വലിയ മന്ത്രിയുമൊക്കെ നടക്കുന്നത്, ഇപ്പോൾ അവർ കഴിയുന്നത്, അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, അവർ ധരിക്കുന്ന വസ്ത്രമൊക്കെ ഈ മനുഷ്യരുടെ
അബ്ജോദ് പറഞ്ഞതിലും കാര്യമുണ്ട്, അത് സത്യമാണ്. വളരെ മാന്യമായിട്ട് പെരുമാറേണ്ടത് തന്നെയാണ്. പക്ഷെ അബ്ജോദ് ഇങ്ങനെ ഒരു വാക്ക് വേറെ ഒരു അവസരത്തിലും പറയില്ല എന്നുള്ളതാണ്. ഇതേ ഒരു സംഭവം തിരുവനന്തപുരത്ത് മറ്റൊരു അവസരത്തിൽ ഉണ്ടാവുമ്പോൾ
സഹകരണ ബാങ്കിലെ നിക്ഷേപം ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥൻ മരിച്ചു. നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി സോമസാഗരമാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയുടെ കീഴിലാണ് നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്ക്.
ഇത് നമ്മളിതിൽ ഇങ്ങനൊരു വാർത്ത കേരളത്തിൽ വന്നത് നമുക്കൊരാൾക്ക് പോലും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാർത്ത പറയരുത് എന്നുള്ളതാണ് മാധ്യമധർമ്മം. കോൺഗ്രസിൻ്റെ നേതാക്കളാരും കാറിൽ നടക്കുന്നില്ല, ആരും ഒരു ഉത്തരവാദിത്വം ചെയ്യുന്നില്ല, ഒരു ആളും വേറെ ഒരു നല്ല കതർ ഷർട്ടും ധരിക്കുന്നില്ല എന്നൊന്നുമല്ല അബ്ജോദെ. നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയ കാലത്ത് ചില പ്രശ്നങ്ങളുണ്ട്. നന്നായി നടന്നു പോകുന്ന പല ബാങ്കുകളും പ്രവർത്തനത്തിൻ്റെ മുന്നിൽ അന്തിച്ച് നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ചില ബാങ്കുകൾ കളവ് നടത്തി പൊളിഞ്ഞതുണ്ട്. നമുക്കറിയാം, IDBI bank, Yes bank ഇതൊക്കെ പൊളിഞ്ഞതാണ്. ഇതൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞ് മറ്റ് ബാങ്കുകൾ പലതും ഏറ്റെടുത്തുകൊണ്ടാണ് അവരൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്ക് പല സഹായം ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ബാങ്കുകൾക്ക് യാതൊരു വക സഹായം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വലിയ ബുദ്ധിമുട്ടിലാണ്. നമ്മുടെ നാട്ടിൽ സഹകരണ സംഘങ്ങൾ പോയാൽ മാത്രമാണ് കല്യാണങ്ങൾക്ക് ലോൺ കിട്ടുക. എന്ന് വെച്ചാൽ കല്യാണമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അത്തരം ലോണുകളൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് കിട്ടണമെങ്കിൽ ഈ സഹകരണ സംഘത്തിൽ പോകണം എന്നുള്ളതാണ്. അത്തരം ബാങ്കുകളുടെ പൂർണ്ണമായിട്ടുള്ള നാശം അത് കേരളത്തിനെ ബുദ്ധിമുട്ടിൽ ആഴ്ത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് നിലനിർത്തേണ്ടതുണ്ട്, നിലനിൽക്കേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ട്. പക്ഷെ ഒരാളെയും കൂടി പറ്റിച്ചിട്ടല്ല നിലനിൽക്കേണ്ടത്. അബ്ജോദെ, നിങ്ങൾ പറയുന്ന ആവേശം മറ്റു പല കാര്യത്തിലും കാണാറില്ല. പക്ഷെ ഇതൊരിക്കലും ഈ കട്ടപ്പന കേസിനെ ന്യായീകരിക്കാൻ ഉതകില്ല എന്നുള്ളതറിയാം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല തന്നെയാണ് കട്ടപ്പനയിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ വിഷമമുണ്ട്, വലിയ സങ്കടമുണ്ട്. പക്ഷെ ഇങ്ങനൊരു അവസരത്തിൽ ന്യായീകരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാലും വിഷമമാണ്. പക്ഷേ അബ്ജോദിൻ്റെയൊക്കെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ എന്തെങ്കിലും പറയാതെ പോയാൽ അതൊരു വിഷമാവില്ലേ എന്നുള്ളത് കൊണ്ട് പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.